ഹേ കൂട്ടുകാരെ, ഇനി നമ്മൾ വന്നിട്ടുള്ളത് Kallens ഗാർഡൻസിൻ്റെ ഒരു നഴ്സറി വിസിറ്റായിട്ടാണ് കേട്ടോ. ഇതിനു മുമ്പ് നമ്മൾ ഇവിടുത്തെ ഒരു വിസിറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഇവിടെ നമുക്ക് അത്രയും ലാഭമായിട്ട് തോന്നിയ കുറച്ച് plants കാണിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അതിൽ ഫസ്റ്റ് വണ്ണാണ് കേട്ടോ നമ്മുടെ ഈ ഹോയ പ്ലാന്റ്. നിങ്ങൾക്ക് തന്നെ കണ്ടാൽ അറിയാം എത്ര ഫ്ലവറാണ് ഒരു പോട്ടിലുള്ളതെന്നുള്ളത്. അത്ര തിക്കായിട്ടൊരു ഹാങ്ങിങ് പോട്ടിൽ ഇതുപോലെ നിറച്ച് ചുറ്റി ചുറ്റി വെച്ചേക്കുകയാണ് പ്ലാന്റ് വളരുന്നതനുസരിച്ച്. അതിൽ കുറഞ്ഞത് അഞ്ച് പ്ലാന്റ് അഞ്ച് ഫ്ലവർ വരെയുള്ള plants ഇതിനകത്ത് നമുക്ക് കാണാൻ പറ്റും. എല്ലാത്തിലും ഫ്ലവർ ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം അത്രയും മെച്യൂർഡ് ആയിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇപ്പോൾ ഇത്ര ഫ്ലവർ ഉണ്ടെങ്കിലും ഏത് വെറൈറ്റി ആണെങ്കിലും ഇരുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ ഈ ഒരു പോട്ടിൻ്റെ റേറ്റ് വരുന്നത്. ഈ ഒരു വെറൈറ്റിയൊക്കെ ഞാൻ വേറൊരു സ്ഥലത്ത്, ഞങ്ങളുടെ തൃശ്ശൂരാണ്, അപ്പോൾ അവിടെ നിന്ന് അതിന് ഫ്ലവർ ഇല്ലായിരുന്നു. അന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് സെവൻ ഹൺഡ്രഡ് സംതിങ് എന്തോ ആണ്. ഹോയയുടെ റേറ്റ് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇത്രയുള്ള പ്ലാന്റ് എങ്ങനെയും ലാഭമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഫ്ലവർ ഇട്ട പ്ലാന്റ്, ഇത്രയും ഫ്ലവറുള്ള plants. Hoya plant ഇപ്പോൾ നഴ്സറി നടത്തുന്നവരായാലും ഇതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ അത്രയും plants ഉണ്ട്. ഒരു ചെറിയ തണ്ട്, ഒരു മൂന്നും നാലും തണ്ടുള്ള ജിഫിയിൽ കിട്ടുന്നൊരു പ്ലാന്റിന് പോലും അമ്പത്, ഏറ്റവും കുറവ് അമ്പത് അല്ലെങ്കിൽ അറുപത് എഴുപത് ആ റേറ്റിനൊക്കെയാണ് നമ്മൾ വാങ്ങാറുള്ളത്. അത് വെറൈറ്റീസ് അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇത്രയും വലിയൊരു പ്ലാന്റ് ഈ റേറ്റിന് എനിക്ക് എങ്ങനെയും ലാഭമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാനും ഇവിടെ നിന്ന് എടുത്തായിരുന്നു ഒരു ഫുൾ പോട്ട് നല്ല തിങ്ങി നിൽക്കുന്നത്. എൻ്റെ ഹോയ നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ഹോയ പ്ലാന്റ് ഇഷ്ടപ്പെടുന്നവർ നല്ലൊരു ചോയ്സാണ് കേട്ടോ. ഇതിനു മുമ്പ് ഞാൻ ഇവിടുത്തെ ഒരു നഴ്സറി വിസിറ്റ് ഇട്ടപ്പോൾ ഒരാൾ കമൻറ്റ് ചെയ്തൊരു കാര്യമാണ്, ഇത് എങ്ങനെയാണ് ലാഭമാവണേന്ന്. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ചില ആൾക്കാർ പോട്ട് നിറച്ച് വെക്കാൻ ആഗ്രഹിക്കും plants, അങ്ങനെയുള്ളവർ ബൾക്കായിട്ട് എടുക്കാൻ നോക്കാറുണ്ട്. പിന്നെ വേറൊന്ന് നഴ്സറിയും ഗാർഡനൊക്കെ നടത്തുന്നവർ, നമ്മൾ എടുക്കുമ്പോൾ ഒരു പ്ലാന്റ് ഒരു പോട്ടിൽ എത്ര ഷൂട്ടുണ്ടെന്ന് നോക്കിയാണ് എടുക്കാറുള്ളത്. എല്ലാവർക്കും അറിയാൻ പറ്റുമായിരിക്കും. അങ്ങനെ എടുത്താലേ നമുക്കെന്തെങ്കിലും ലാഭം കിട്ടത്തുള്ളൂ. അപ്പോൾ എത്ര ഷൂട്ടുണ്ടെന്ന് നോക്കി എടുക്കുമ്പോൾ ഇവിടെ ഈ ഒരു കലേഡിയം പ്ലാന്റ് കണ്ടോ, ഈ ഒരു പോട്ടിൽ കുറഞ്ഞത് അഞ്ചും ആറും ഷൂട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു തൈകളുള്ളത് നോക്കി എടുക്കുകയെന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ ഷൂട്ടുകളുണ്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇത് വലിയ plants ആണല്ല, കുറഞ്ഞത് അഞ്ച് ഷൂട്ടുണ്ട്. ഇരുന്നൂറ് രൂപയാണ് ഈ ഒരു പോട്ടിൻ്റെ റേറ്റ്. നമ്മൾ ഒരു പ്ലാന്റ് എങ്ങനെ ഡിവൈഡ് ചെയ്താലും ഒരു പ്ലാന്റ് നമുക്ക് ഇരുന്നൂറ് വെച്ചാണെങ്കിൽ അമ്പത് അല്ലാതെ ഈ താഴെയാണ് റേറ്റ് വരത്തുള്ളൂ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾ പറ, ഒരു നഴ്സറിയിൽ നിന്ന് ഒരാളല്ലെങ്കിൽ ബൾക്കായിട്ടൊരു പ്ലാന്റ് എടുക്കുന്നവർക്ക് എങ്ങനെ ലാഭമല്ലേ ആ റേറ്റ്. ഇവിടെ ഒരുപാട് കലേഡിയം പ്ലാന്റ്സിൻ്റെ വെറൈറ്റി ഉണ്ട് കേട്ടോ. എല്ലാം എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ നമുക്ക് ഒരുപാട് ഇൻഡോർ plants ഉണ്ട്. അത് കേസിൽ അല്ലെങ്കിൽ വലിയ പ്ലാന്റ് വാങ്ങി വെക്കാൻ പറ്റിയ plants കുറേ ഉണ്ട് കേട്ടോ. അതിന് ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഏറ്റവും ലാഭം എന്ന് തോന്നിയ plants ഞാൻ ഇട്ടിട്ട് ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ ഒരു കാറ്റ്സ് ക്ലോ പ്ലാന്റ്, ഇത് ഇത്ര അത്യാവശ്യം റേറ്റ് വലിയ പ്ലാന്റാണ് കേട്ടോ ഇവിടെ ഉള്ളത്. അതുപോലെ ഈ കക്കടമുല്ല എന്ന് പറയുന്നതും നമ്മുടെ പിച്ചിയാണ്. പിച്ചിയും അത്യാവശ്യം വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ എനിക്ക് ലാഭമായിട്ട് തോന്നി. ലാൻഡാന plants ഉണ്ട് ഇരുപത് രൂപയുടെ കുറേ വെറൈറ്റീസ്. ഞാൻ എടുത്തിട്ടുള്ളത് ഈ ഒരു കലേഡിയാണ്. ഇതെനിക്ക് എൻ്റെ അടുത്ത് ഇല്ലാത്തൊരു വെറൈറ്റിയാണ്, കാണാൻ നല്ല ഭംഗി തോന്നി. പിന്നെയുള്ള കാറ്റ്സ് ക്ലോ പ്ലാന്റും ആണ് കേട്ടോ. അത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. ഇതുപോലുള്ള plants എടുക്കാൻ ഇഷ്ടമുള്ളവർക്ക്, അതുപോലെ നമ്മുടെ ഹോയ ഇഷ്ടമുള്ള ഹോയ ലവേഴ്സിനും പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലും കിട്ടും. ആലുവ പെരുമ്പാവൂർ റോട്ടിലുള്ള Kallens Gardens ആണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.